അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും Raza Vlogs-ലേക്ക് സ്വാഗതം. എന്നെ ഒരുപാട് വിഷമിപ്പിച്ച ഒരു വീഡിയോ ഒരാളെനിക്ക് അയച്ചു തന്നതാണ്. ഒരു വിവാഹ സദസ്സാണ് അതിൻ്റെ ഇതിവൃത്തം എന്ന് പറയണത്. ആ വിവാഹ സദസ്സിലേക്ക് ഘോഷയാത്രയായി പെണ്ണിനെ കൊണ്ടുവരികയാണ്. പെണ്ണിനെ കൊണ്ടുവരുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിലെ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളിൽപ്പെട്ട ചില ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ കസേരയിലിരുത്തിയിട്ട് ഇങ്ങനെ ചെണ്ടയൊക്കെ കൊട്ടിപ്പോകുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ. വല്ലാഹി കൂടുതൽ തമിഴ്നാടുമായി ഇച്ചിരി ബന്ധമുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ആ ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നിയത്. ഒരു ഒരു മയ്യത്ത് കൊണ്ടുപോകുന്നൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. എന്താണ് ഇങ്ങനെ മുസ്ലിം സമുദായം ഇത്രമാത്രം മതപ്പതിച്ചു പോണത്? എന്തെല്ലാമാണ് ഒരു കല്യാണത്തിൻ്റെ പേരിൽ മനുഷ്യന്മാർ കാട്ടിക്കൂട്ടണത്? അപ്പോൾ അതിൻ്റെ ഇടയിൽ കേൾക്കുന്നൊരു വോയിസ് ഉണ്ട്, ഇത് ഇന്നാലിന്ന പള്ളിയുടെ മഹല്ല് കമ്മിറ്റി അംഗത്തിൻ്റെ മകളുടെ വിവാഹമാണെന്നാണ്. യാ അല്ലാ, യാ അല്ലാ, ഇത്രമാത്രം മതപ്പതിച്ചു പോയോ മനുഷ്യരെ നമ്മൾ? ഏ മഹല്ല് കമ്മിറ്റി അംഗം എന്ന് പറഞ്ഞാൽ ആരാണ്? ആരാണ്? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ലേ, എൻ്റെ സമുദായത്തിൽ രണ്ട് വിഭാഗം നന്നായാൽ ഉമ്മത്ത് നന്നായി. ഒന്ന് ഉലമ ആണ്, മറ്റൊന്ന് ഉമറ ആണ്. ആ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കേണ്ടവരാണ് ഇവർ രണ്ടുപേരും. ഈ രണ്ട് കൂട്ടരും ചീത്തയായി കഴിഞ്ഞാൽ പിന്നെ ഉമ്മത്ത് നശിക്കും. ആരാണ് സഹോദരങ്ങളെ ഉമ്മത്തിന് മാതൃക കാണിക്കേണ്ടത്? ഏ ആരാണ് മാതൃക കാണിക്കേണ്ടത്? പണ്ഡിതന്മാരും ഉമറാക്കളും ഇതുപോലെയുള്ള പേക്കൂത്തുകൾ നടത്തിയിട്ടാണ് കല്യാണം നടത്തുന്നതെങ്കിൽ പിന്നെ ഉമ്മത്തിനോട് നമുക്ക് കാമാ മിണ്ടാൻ പറ്റുമോ? ആചാര ആചാര്യ മോക്കട കല്യാണം അങ്ങനെ നടത്തി, പിന്നെ ഞങ്ങൾ ഉപദേശിക്കാൻ വന്നേക്കാണോ? ചോദിക്കൂലേ ആളുകൾ. എത്ര മോശമാണിത്, എത്ര മോശമാണിത്, എത്ര മോശമാണ്. അള്ളാഹുവിനെ നിങ്ങൾക്ക് ഭയമില്ലേ സഹോദരങ്ങളെ? അള്ളാഹുവിനെ നിങ്ങൾക്ക് പേടിയില്ലേ? ഇതാണോ ഒരു പള്ളി കമ്മിറ്റിക്കാരൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്? നിങ്ങൾ മാതൃകയാകേണ്ടവരാണ്, ഉമ്മത്തിന് മാതൃകയാകേണ്ടവരാണ്. ഉമ്മത്തിൻ്റെ മുമ്പിൽ മക്കളെ അത് ചെയ്യലടാ, അത് തെറ്റാണെന്ന് പറയുമ്പോൾ ശരിക്കാ ഞങ്ങൾ ഇനി അത് ആവർത്തിക്കൂല എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾ അത്രത്തോളം കൃത്യമായി ദീനനുസരിച്ച് ജീവിക്കുന്നവരാകണം. എങ്കിലേ പള്ളി കമ്മിറ്റിയിലേക്ക് വരാൻ നിങ്ങൾക്ക് അധികാരമുള്ളൂ, അല്ലെങ്കിൽ അവകാശമുള്ളൂ. അധികാരമൊക്കെ അള്ളാഹുവിൻ്റെ കയ്യിലാണ്. പരിപാലനം, ആ പരിപാലനത്തിന് നിങ്ങൾക്ക് അർഹത ഉണ്ടാകണമെങ്കിൽ ഈ പറഞ്ഞ ക്വാളിറ്റി വേണം. അല്ലാതെ നിങ്ങൾ പോയിട്ട് മോനെ കല്യാണമൊക്കെ മാന്യമായിട്ട് നടത്തടാ, ആദ്യം ഇക്കട മോളുടെ കല്യാണം ഒന്ന് മെനക്ക് നടത്തി കാണിക്ക്, എന്താ അവിടെ കണ്ടത് ഞങ്ങൾ എന്ന് പിള്ളേർ ചോദിക്കും. അങ്ങനെയുള്ള ആളുകളെ കമ്മിറ്റിയിൽ പറ്റൂല. അള്ളാഹുവിൻ്റെ പള്ളി കൈകാര്യം ചെയ്യാൻ അവർ യോഗ്യരല്ല. സൂറത്ത് തൗബയിൽ എപ്പോഴും നമ്മൾ ഓതുന്നില്ലേ, ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ്. അള്ളാഹുവിൻ്റെ പള്ളി പരിപാലിക്കേണ്ടത് ആരാ? പള്ളി ഭരിക്കേണ്ടവരല്ല. പലതവണ പറഞ്ഞിട്ടുണ്ട് നമ്മളല്ലേ, പള്ളി ഭരിക്കേണ്ടവരല്ല. പള്ളിക്കാരും ഇങ്ങനെ പുറത്തുനിന്ന് ഭരിക്കാൻ ആരും വരണ്ട. അത് അള്ളാഹിൻ്റെ വീടാണ്. അള്ളാഹിൻ്റെ വീട് ഭരിക്കാൻ അള്ളാഹ്ക്കറിയാം. നമ്മളവിടെ വെറും സേവകരാണ്, നമ്മളവിടുത്തെ പരിപാലകരാണ് അല്ലേ? ഞാൻ മുൻപും പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, സൗദി അറേബ്യയുടെ രാജാവിന് അറിയപ്പെടുന്ന പേരെന്താണ്? ഖാദിമുൽ ഹറമൈനി ശരീഫൈൻ, രണ്ട് ഹറമിൻ്റെയും വേലക്കാരൻ എന്നാണ്. ആ പേരിൽ അറിയപ്പെടാൻ അഭിമാനിക്കുന്നവരാണവർ. നമ്മൾ അഭിമാനിക്കാറുണ്ടോ അള്ളാഹുവിൻ്റെ പള്ളിയുടെ പരിപാലകർ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പള്ളിയുടെ വേലക്കാരെന്ന് നമ്മളെക്കുറിച്ച് പറഞ്ഞാൽ?
നമുക്ക് അഭിമാനിക്കാൻ പറ്റുമോ? നമ്മൾ പള്ളി കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ ഒരു ഒരു വെയിറ്റ് ഇട്ടൊക്കെ ഇട്ട് നടക്കുന്ന ഒരു സാധനമാണ് അല്ലേ? എത്ര മോശമാണ് സഹോദരങ്ങളെ. ഇങ്ങനെയുള്ള ഈ ഒരു ഒരു മോശം സ്വഭാവം കൊണ്ട് ഈ ഒരു അഹങ്കാരം തലക്ക് പിടിച്ച ഈഗോയിസ്റ്റിക്കായ മനുഷ്യർ അള്ളാഹുവിൻ്റെ പള്ളി കമ്മിറ്റിയിലേക്ക് കടന്നു വന്നിട്ട് നശിച്ചുപോയ എത്ര മഹല്ലുകളുണ്ട്. ഒരു പ്രവർത്തനമില്ലാതെ ഉലമാക്കളെയും ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ഇവന്മാരും കുറച്ച് നാല് ഈ നാൽക്കാലികളും കൂടെ ഇങ്ങനെ നടന്ന് മഹല്ലിനെ നശിപ്പിക്കുന്ന കാഴ്ചകൾ എത്രയിടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, എത്രയിടങ്ങളിൽ. ഒന്നും മിണ്ടാതെ പോകുന്ന ജനങ്ങളെ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. പണ്ഡിതന്മാരോടും പറയട്ടെ, ഇതൊക്കെ കണ്ട് നിങ്ങൾ കാമാ മിണ്ടാതിരിക്കുകയാണെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? മാന്യമായി പോകുന്ന എത്രയെത്ര മഹല്ലുകൾ, എത്രയെത്ര കാര്യങ്ങൾ ഹൃദ്യമായി ചെയ്യുന്ന കമ്മിറ്റികളുണ്ട് അല്ലേ? ആലിമീങ്ങളും അതുപോലെ തന്നെ ഉമറാക്കളും ഒരുമിച്ച് കൂട്ടായി നിന്ന് പ്രവർത്തിച്ച് മഹല്ലിൽ ഒരുപാട് നന്മകൾ, ഒരുപാട് ഹൈറായ പദ്ധതികൾ കൊണ്ടുവന്ന് ഉമ്മത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന, ഉമ്മത്തിൻ്റെ ഉയർച്ച ഉറപ്പാക്കുന്ന എത്രയെത്ര മഹല്ല് കമ്മിറ്റികളുണ്ട്. ഇങ്ങനെയും കുറയുന്നുണ്ട്, ഭൂരിഭാഗവും ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ബോധം തരട്ടെ. ഇന്നമായ അമർ മസാജിദ് അല്ലാ, അള്ളാഹിൻ്റെ പള്ളി പരിപാലിക്കേണ്ടതാരാ? മൻ ആമന ബില്ല, ഈമാനുള്ളവരാ. അള്ളാഹുവിൽ ഈമാനുള്ളവർ, അള്ളാഹുവിൽ ഉറച്ച് വിശ്വസിക്കണവർ, അള്ളാഹുവിൽ ഉറച്ച് വിശ്വസിക്കുന്നവർ. വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തിലും. ആ കളിക്കണ്ടാട്ടോ. അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ നിന്ന് എന്ത് തോന്നിയാസം കാണിച്ചാലും നാളെ ആഖിറത്തിലേക്ക് ഞാൻ ചെല്ലും. ഈ ബോധമുള്ളവനെ അള്ളാഹുവിൻ്റെ പള്ളി കമ്മിറ്റിയിൽ വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ബോധമുള്ളൊരു മനുഷ്യൻ സ്വന്തം മക്കളുടെ വിവാഹം ഇതുപോലെയുള്ള പേക്കൂത്തുകളാക്കി മാറ്റുമോ? ഇത് എന്തെല്ലാം യാ റബ്ബന, അല്പമെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആവോ സഹോദരങ്ങളെ? എങ്ങനെയാണ് ഒരു ഒരു ഈ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യർക്ക് ഇത്രമാത്രം അധപ്പതിച്ചു പോകാൻ കഴിയുന്നത്? വഖാമ സ്വലാ, നിസ്കാരം കൃത്യമാക്കുന്നവർ, വആത സക്കാ, സക്കാത്ത് കൃത്യമായിട്ട് കൊടുക്കുന്നവർ. കൊടുക്കാറുണ്ടോ? കൊടുക്കാൻ കഴിയുന്ന ആളുകൾ കമ്മിറ്റിയിലുണ്ടെങ്കിൽ കൃത്യമായിട്ട് കൊടുക്കുന്നവരായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാ, അവിടെയാണ് അവിടെയാണ് കൃത്യമായ പോയിന്റ് കിടക്കണത്. അള്ളാനെയല്ലാതെ ഒന്നിനെയും ഭയക്കാത്തവർ. അള്ളാഹു പറഞ്ഞതിനെതിരായി, അള്ളാഹിൻ്റെ ദീനിനെതിരായി വല്ലതും വന്നാൽ അങ്ങ് മാറിക്ക്, ഞങ്ങൾക്കറിയാം കാര്യങ്ങൾ, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടല്ലോ. ഇത് അള്ളാഹിനെ പേടിക്കൂല, ലോകത്തുള്ള മുഴുവൻ ആളുകളെയും പേടിക്കും. ആ ഞങ്ങളെ ജയിപ്പിച്ചത് മറ്റേ ടീമാണ്, അതുകൊണ്ട് ഇപ്പം നമ്മൾ അള്ളാഹിനെ ഇച്ചിരി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മറ്റേ ടീമിനൊന്ന് സുഖിപ്പിക്കുക. ആ ടീം നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ടീമല്ല. ആ ആ ടീം നിങ്ങളുടെ കൂടെ ഖബറിൽ വന്ന് കിടക്കൂല. ആ ടീം നിങ്ങളുടെ കൂടെ ആഖിറത്തിൽ വരൂല. അവർ നിങ്ങൾക്ക് സാക്ഷി പറയാൻ വരൂല. യാ റബ്ബി, എത്രമാത്രം മോശമായി കൊണ്ടിരിക്കുകയാണ് മഹല്ല് കമ്മിറ്റികൾ. പിന്നെ ആരാണ് ഈ പറയുന്ന ഉമ്മത്തിനെ നയിക്കാനുള്ളത്? പണ്ഡിതന്മാരിൽപ്പെട്ട ആളുകളുണ്ട് കുറേ എണ്ണം. ഇങ്ങനെയുള്ള പേക്കൂച്ചുകളൊക്കെ നടക്കുമ്പോൾ വാ തുറന്നൊരക്ഷരം മിണ്ടൂല. അങ്ങനെ മിണ്ടാതിരുന്നിട്ട് നിങ്ങൾ എന്താണ് ഉമ്മത്തിന് എന്ത് മാതൃകയാണ് കാണിച്ചു കൊടുക്കുന്നത്? നിങ്ങൾ പറയുക. പക്ഷേ പലപ്പോഴും സംഭവിക്കണം എന്താണെന്ന് വെച്ചാൽ, പോയി കല്യാണം നിക്കാഹൊക്കെ നടത്തിയിട്ട് തിരിച്ച് ഉസ്താദുമാരൊക്കെ റൂമിലെത്തുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിലേക്ക് എത്തുമ്പോഴായിരിക്കും അവിടുത്തെ ചെണ്ട കൊട്ടും പാട്ടും തുടങ്ങുന്നത്. എല്ലാം കഴിയുമ്പോഴായിരിക്കും ഇവരറിയണത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മഹല്ല് കമ്മിറ്റികൾ ഇതിൽ ഒരു ഒരു ബോധവൽക്കരണം കൊടുക്കണം. മക്കളെ, നിക്കാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനുള്ളൊരു ഇബാദത്താണ്, ആരാധനയാണ്. അതിങ്ങനെ പേക്കൂത്ത് കാണിക്കാനുള്ളൊരു ഒരു സാധനമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പേക്കൂത്തുകൾ നടത്തുന്ന ഒരു ഒരു നിക്കാഹാണ് നിങ്ങളുടേതെങ്കിൽ, അങ്ങനെ കാണിച്ചു കൂട്ടുന്ന ഒരു ഒരു സദസ്സാണ് നിങ്ങളുടേതെങ്കിൽ, കമ്മിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് ഉസ്താദിനെ അയക്കാൻ ഞങ്ങൾക്ക് പറ്റൂല.
ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾക്ക് വരാൻ കഴിയില്ല, നിങ്ങൾ നടത്തിക്കോ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഇസ്ലാമിൽ അത് പറ്റൂല, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകണം. അതിനെതിരെ സംസാരിക്കാൻ ഉലമായിനും ഉമറായിനും കഴിയണം. അങ്ങനെ നിങ്ങൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഉമ്മത്ത് നന്നാകുന്നത് നമുക്ക് നേർക്കാഴ്ചയെന്നോണം കാണാൻ പറ്റും. പിന്നെ സാധാരണക്കാരായ ആളുകളോട് പറയട്ടെ, പലപ്പോഴും ഞാൻ പറയാറുണ്ട്, അൻ നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എൻ്റെ സുന്നത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിക്കാഹ് എൻ്റെ സുന്നത്താണ്, എൻ്റെ സുന്നത്താണ് നിക്കാഹ്. ആ സുന്നത്തിനെ മലീമസമാക്കിയാൽ ആ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് സമാധാനം കിട്ടുക? എന്ത് സമാധാനമാണ് നിങ്ങൾക്ക് കിട്ടുക? വല്ല സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കുമോ? നമ്മുടെ നിക്കാഹിനെ അടിച്ചു പൊളിക്കാനായിട്ട് എല്ലാ തോന്നിവാസങ്ങളും ചെയ്യാൻ ചിലപ്പോൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ സപ്പോർട്ടിന് വരുന്നുണ്ടാകും. ആ ഫ്രണ്ട്സൊന്നും നിങ്ങളുടെ കൂടെ ജീവിതത്തിലുണ്ടാവില്ല. നിങ്ങൾ രണ്ടുപേരും ജീവിക്കണം. ആദ്യത്തെ ഹണിമൂൺ പീരീഡൊക്കെ അടിപൊളിയായിരിക്കും. സെക്കൻഡ് പീരീഡ്, സ്ട്രഗിളിങ് പീരീഡിലേക്ക് വരുമ്പോൾ സമാധാനം ലഭിക്കണം. സമാധാനം, ബറക്കത്ത്, അതെവിടെ നിന്ന് കിട്ടണം? അള്ളാഹുവിൽ നിന്ന് കിട്ടണം. വിൽ സ്മിത്തിൻ്റെ ഒരു വാക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, happiness is not pleasure, happiness is peace. ഈ സമാധാനം, ഈ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാട്ടിക്കൂട്ടലുകളല്ല, ഒരുപാട് പ്രകടനപരതയൊന്നുമല്ല. സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പീസ്, സമാധാനമാണ്. മനസ്സിന് ശാന്തി ഉണ്ടോ നിങ്ങൾക്ക്? സ്വസ്ഥതയോടെ ജീവിക്കാൻ പറ്റണുണ്ടോ? അള്ളാഹുവിൻ്റെ ബറക്കത്ത് നിങ്ങളിലുണ്ട്. അത് കിട്ടണമെങ്കിൽ അന്നിക്കാഹുമിൻ സുന്നത്തി, നിക്കാഹ് സുന്നത്താണെന്നുള്ള ബോധ്യം ഉണ്ടാകണം. ഹബീബായ തങ്ങളുടെ സുന്നത്താണ്. കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ അവിടെയാകാം, അത് ഇസ്ലാം വിലക്കാത്ത സന്തോഷങ്ങളൊക്കെയാകാം. പക്ഷെ നടക്കുന്നത് ഹറാമുകളാണ്, പേക്കൂത്തുകളാണ്. അന്യമതസ്ഥർ പോലും ഓ എന്തൊരു സമുദായമാണിതെന്ന് പറയിപ്പിക്കുന്ന രീതിയിലേക്ക് ഉമ്മത്ത് മുസ്ലിമെ അതപ്പതിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളുടെ വേദന, കണ്ണുനീർ നിങ്ങൾ തന്നെ കാണേണ്ടി വരും. ഉറപ്പാണ്, വല്ലാഹി ഉറപ്പാണ്. കാരണം എന്താ? ഇവിടെ നിങ്ങൾ ഇവിടെ നിങ്ങൾ പരിഹസിക്കുന്നത് അഷ്റഫുൽ ഖൽഖിനെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ സുന്നത്തിനെയാണ്, അതിലൂടെ അള്ളാഹുവിനെ തന്നെയാണ്, അള്ളാഹുവിനെ തന്നെയാണ്. മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി, എൻ്റെ സുന്നത്തിനോട് നിങ്ങൾക്ക് ഇഷ്ടം തോന്നണമെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിച്ചവരാണ് അല്ലേ? നിങ്ങൾ എന്നെ സ്നേഹിച്ചവരാണ്. അതായത് എന്നെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയണമെങ്കിൽ ആ സുന്നത്ത് കൃത്യമായി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരായിരിക്കണം. ആ ഒരു സുന്നത്താണെന്നുള്ള ബോധ്യം നമുക്കുണ്ടോ? ആ ഒരു ബോധ്യം നമുക്കുണ്ടോ? ഈ നിക്കാഹ് നടത്തുന്നതിലൂടെ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സുന്നത്തിനെ സ്നേഹിച്ചുകൊണ്ട് നടത്തുന്നതിലൂടെ, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവൻ എന്നോടൊപ്പമാണ്. ആ ബോധ്യം ഉണ്ടാകണം. എൻ്റെ ഹബീബിൻ്റെ സുന്ദരമായ സവിധത്തിൽ എനിക്ക് ഒരുമിക്കാൻ കഴിയണം ഈ സുന്നത്തുകൾ ചെയ്യുന്നതിലൂടെ എന്ന് ഓരോ സുന്നത്തുകളും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. പറഞ്ഞത് ക്ലിയർ ആവുന്നുണ്ടോ? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറുപത്തിയൊന്നാമത്തെ വയസ്സിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോഴും റൊമാൻറ്റിക് ആയിരുന്നു. ആയിഷ ബീവി ഒരു കഷ്ണം ഇറച്ചി കഷ്ണം അവിടെ കടിച്ചിട്ട് വെച്ചാൽ അതെടുത്തിട്ട് എൻ്റെ ആയിഷയുടെ ചുണ്ട് എവിടെയാണോ പതിഞ്ഞത് അവിടെ നിന്ന് കടിച്ച് ഭക്ഷിക്കുമാറ്. വളരെ റൊമാൻറ്റിക് ആയിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രായത്തിലും റൊമാൻറ്റിക് ആകാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? അള്ളാഹിൻ്റെ ബറക്കത്ത് അവിടെ ഉണ്ടായതുകൊണ്ടാണ്. നമ്മളും ചിന്തിച്ചു നോക്കി, നമ്മുടെയൊക്കെ ലൈഫ് ഒരു നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും പ്രശ്നങ്ങളും ഓരോരോ ബഹളങ്ങളും ഒക്കെ ആയിട്ട് തീരും. എന്തുകൊണ്ടാണ് ആ സ്ട്രഗ്ലിംഗ് പീരീഡിലേക്ക് വരുമ്പോൾ നമുക്ക് സമാധാനം കിട്ടാത്തത്? ആ സമാധാനം അള്ളാഹ് തരണം. അള്ളാഹ് തരണമെങ്കിൽ എന്ത് ചെയ്യണം? അവൻ്റെ ഹബീബിൻ്റെ സുന്നത്തിനെ ആദരിക്കണം. അവിടെ നമ്മൾ അനാദരിക്കുകയാണ്, നമ്മൾ അനാദരിക്കുകയാണ്.
അത് മൂല്യക്കന്മാരാണെങ്കിലും അത് ഉമറാക്കളാണെങ്കിലും ആരാണെങ്കിലും ആ ഒരു ബോധ്യം ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയണം. നിങ്ങൾ മാതൃകയാകണം, ഉമ്മത്തിന് മുമ്പിൽ വരച്ച് കാണിച്ചു കൊടുക്കണം. ആ ഇതിപ്പോൾ കുറച്ച് സമ്പന്നർ ചെയ്തു വെച്ചു, ഇപ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, ചെയ്യാൻ പറ്റാതെ മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. യാ അള്ളാഹ്, എത്രമാത്രം മോശമാണത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഉമ്മത്തിന് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഒരു കാര്യം മാത്രം, നിക്കാഹ് മുത്തുനബി തങ്ങളുടെ സുന്നത്താണ്. ആ സുന്നത്തിനെ മലീമസമാക്കുന്ന മോശം പ്രവണതകൾ അവിടെ ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മാലാകമാരുടെ ശാപം ഉറപ്പാണ്, അല്ലേ? അള്ളാഹുവിൻ്റെ മാലാകമാരുടെ ശാപം ഉറപ്പാണ്. കാരണം അവിടെ കളിയാക്കുന്നത് മുത്തുനബിയെ തന്നെയാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങളിലൂടെ മനോഹരമായി ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിക്കാഹ് മാന്യമായി നടത്താം. പ്രത്യേകിച്ച് പള്ളി കമ്മിറ്റിയിലുള്ള ആളുകളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ പള്ളി ഭരിക്കാൻ വന്നവരല്ല, അള്ളാഹുവിൻ്റെ പള്ളി പരിപാലിക്കാൻ വന്നവരാണ്. ആ പരിപാലനമാണെന്നുള്ള ബോധ്യത്തിൽ നന്മ ചെയ്യൂ. ഉലമാക്കളോടും പറയട്ടെ, നിങ്ങൾ ഈ കമ്മിറ്റിക്കാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മഹല്ലിലെ ജനങ്ങൾക്ക് ശാക്തീകരണം നടത്തുക, അവരെ കൃത്യമായി വഴി നടത്താൻ നിങ്ങൾക്ക് കഴിയണം. ഇന്ന് യുക്തിചിന്തയിലേക്ക്, മതരാഹിത്യത്തിലേക്ക് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ പെട്ടുപോവാണ്, പുത്തൻ വാദങ്ങളിൽ പെട്ടുപോകുന്നു. അവരെ കൃത്യമായി ദീനിൽ ഉറപ്പിച്ചു നിർത്താൻ നിങ്ങൾക്ക് കഴിയണം, നിങ്ങൾക്ക് കഴിയണം. അതിന് നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം. അവിടെ ഈഗോ കാണിച്ച്, വലിയ തലക്കനം കാണിച്ച് നിങ്ങൾ നിന്നാൽ ഉമ്മത്ത് നശിച്ചു പോകും. ഉലമാക്കളെ, ഉമറാക്കളെ, അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. ആ ഒരു ബോധത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.